ഏതായാലും കടലിലേക്ക് വീണ ചരക്കുകൾ വിഴിഞ്ഞത്ത് നിന്ന് കയറ്റിയതല്ല, ഇതിൽ അപകടകരമായ ചരക്കുകളില്ല എന്ന Vizhinjam പോർട്ടിന്റെ ഒരു വിശദീകരണം കൂടി ഇപ്പോൾ വരികയാണ്. റോഷിപാൽ, എന്താണ് Vizhinjam തുറമുഖത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
വിനീത, ഇന്നലെ വൈകിട്ടോടെ Vizhinjam തുറമുഖത്തുനിന്നും പോയ കപ്പലാണ്. പക്ഷേ ഈ ചരക്കുകളൊന്നും Vizhinjam തുറമുഖത്തുനിന്നും കയറ്റിയതല്ല എന്ന് പോർട്ട് പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ കപ്പലിൽ വന്ന ചരക്കുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നില്ല എന്ന് Vizhinjam പോർട്ട് പറയുന്നു. പക്ഷേ എന്നാൽ പോലും ഇവിടെ നിന്ന് കയറ്റാത്ത വസ്തുക്കളായതുകൊണ്ട് ഒരു പക്ഷേ കടലിലേക്ക് വീണ ആ കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പോർട്ട് പറയുന്നു. ഇക്കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. എന്നാൽ പോലും Vizhinjam പോർട്ടിൽ നിന്നും കയറ്റിയ ചരക്കുകളല്ല ഇപ്പോൾ കടലിൽ പതിച്ചത് എന്നാണ് Vizhinjam പോർട്ട് വിശദീകരിക്കുന്നത്. ഏതായാലും Vizhinjam പോർട്ടിൽ നിന്നും പോയതാണ്. പക്ഷേ Vizhinjam പോർട്ടിന്റെ പരിധി കഴിഞ്ഞു ആ കപ്പൽ. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി കൂടുതൽ വിശദീകരണത്തിന് അവർ തയ്യാറാകുന്നില്ല. വിനീത.
ശരി, ഏതായാലും ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് അപകടകരമായ വസ്തുക്കൾ ഉണ്ടോ എന്നതിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ ഇന്ധനം കലർന്നിരിക്കുന്നു കടലിൽ എന്നതാണ് ആശങ്ക വരുത്തുന്നത്. ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ തന്നെ അത് ജൈവ വസ്തുക്കളെ, ജൈവ വൈവിധ്യത്തെയൊക്കെ ബാധിക്കാം എന്നതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അലേർട്ട്, തീരമേഖലയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു അലേർട്ടാണ് വരുന്നത്. ഈ കപ്പലിലെ ഏതെങ്കിലും വസ്തുക്കൾ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഏതെങ്കിലും വസ്തുക്കൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് സ്പർശിക്കരുത്. 112 112 എന്ന നമ്പറിൽ തീർച്ചയായും അത് അറിയിക്കുക എന്നതാണ്, അല്ലെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ വിവരം അറിയിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തീരമേഖലയിലാകെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kochi യിൽ നിന്ന് 70 കിലോമീറ്റർ അകലെ ഇപ്പോൾ ഉൾക്കടലിൽ അപകടം സംഭവിച്ചതായി, കപ്പൽ അപകടം സംഭവിച്ചതായി സ്ഥിരീകരിക്കുന്നു. കപ്പൽ ചെരിഞ്ഞ നിലയിൽ തന്നെ.